നമസ്കാരം, ന്യൂമറിസ് കാർസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ TATA HEXA X E വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്ന എം പി വി സെഗ്മെൻറ്റിൽ ടാറ്റയുടെ തന്നെ ഏറ്റവും മികച്ച ഒരു വാഹനമായിരുന്നു ഈ TATA HEXA എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ് ഇ എന്ന് പറഞ്ഞ മോഡലാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്ന, യാതൊരുവിധ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു വാഹനമാണിത്. അപ്പോൾ ഇതിൻ്റെ ബോണറ്റ്, അതുപോലെ തന്നെ front head lamps, hexagon grill കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്നു. കമ്പനിയിൽ നിന്ന് വന്ന അതേ രീതിയിൽ തന്നെ നിർത്തിയിരിക്കുന്ന ഒരു വാഹനമാണിത്. സോ ഫെൻഡർ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാലും വളരെ വെൽ മെയിൻറ്റൈൻഡ് ആണ്. അതുപോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. ടയർ നോക്കുകയാണെങ്കിൽ above ninety five percentage tyres വരുന്നുണ്ട്. അപ്പോളോൻ്റെ ടയറാണ് വരുന്നത്. അതുപോലെ തന്നെ വശങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഡോർസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബോഡി ലൈൻസും ഷോൾഡർ ലൈൻസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്നു. യാതൊരുവിധ ഡാമേജസോ പരിക്കുകളോ ഒന്നും ഇല്ലാത്തൊരു വാഹനം തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ above forty percentage tyres back tyre വരുന്നുണ്ട്. ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറാണ് വരുന്നത്. അപ്പോൾ ബാക്ക് ടയർ കുറച്ച് കുറവാണ്. നമുക്ക് അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ടാറ്റയുടെ ലോഗോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ചെറിയ ലഗേജസൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ നമുക്ക് വേണമെങ്കിൽ സിസ് ഈ സീറ്റ് നമുക്ക് ഫോൾഡബിൾ കൂടിയാണ്. അപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ഫോൾഡബിൾ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് അത്യാവശ്യം ലഗേജസൊക്കെ കൊള്ളിക്കണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പഞ്ചിങ് പേസ്റ്റിംഗ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ വളരെ മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്ന, കമ്പനിയിൽ നിന്ന് വന്ന അതേ രീതിയിൽ തന്നെ നിൽക്കുന്നത്, വെൽ മെയിൻറ്റെയിൻഡും ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. നമുക്ക് ഇതിൻ്റെ റൈറ്റ് സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിലും ബോഡി ലൈനും ഷോൾഡർ ലൈൻസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്ന, കമ്പനിയിൽ നിന്ന് വന്ന അതേ രീതിയിൽ തന്നെ നിൽക്കുന്ന ഒരു വാഹനമാണിത്. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വെറും തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടാറ്റ ഹെക്സയുടെ ഇൻറ്റീരിയറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡാഷ്ബോർഡ്സ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കുന്നു. കമ്പനിയിൽ നിന്ന് അത് അതേ രീതിയിൽ തന്നെ നിൽക്കുന്നു. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ഡാഷ്ബോർഡ്സ് കാര്യങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ Harman Kardon music system with J B L സ്പീക്കേഴ്സാണ് ഈ വാഹനത്തിന് വരുന്നത്. സീറ്റ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കമ്പനി വരുന്ന അതേ ജെനുവിൻ സീറ്റ്സ് കാര്യങ്ങളെല്ലാമാണ് അപ്പോൾസ്ട്രി ഒക്കെ ചെയ്തിരിക്കുന്നത്. റൂഫൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്നു. അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയായിട്ടുള്ളൊരു വാഹനമാണ് ഈ വാഹനം എന്ന് പറയാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വെറും തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടാറ്റ ഹെക്സയുടെ എഞ്ചിൻ റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അപ്രോൺസ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് വന്ന അതേ രീതിയിൽ തന്നെ നിൽക്കുന്നു. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടൊരു വാഹനം തന്നെയാണിത്. യാതൊരു റീപ്ലേസ്മെൻറ്റും ഇല്ലാത്തൊരു മികച്ചൊരു വാഹനം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ എ ബി എസ് യൂണിറ്റാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ two point two litre Varicor എഞ്ചിനാണ് വരുന്നത്. ത്രീ ട്വൻറ്റി എൻ എം ടോർക്കാണ് ഈ വാഹനത്തിന് കരുത്ത് വരുന്നത്. നൂറ്റി നാൽപ്പത്തെട്ട് ബി എച്ച് പി പവറും വരുന്ന ഒരു വാഹനം തന്നെയാണ്. ഈ വാഹനത്തിൻ്റെ ഏറെ സർട്ടിഫൈഡ് മൈലേജ് പറയുന്നത് സെവൻറ്റീൻ കിലോമീറ്റർ പെർ ലിറ്ററാണ്. അത്യാവശ്യം എം പി വി സെഗ്മെൻറ്റിൽ മികച്ചൊരു മൈലേജും വാഗ്ദാനം ചെയ്യുന്ന വാഹനമാണ് ടാറ്റ ഹെക്സ എന്നുള്ളത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വിലവരത്തിലേക്ക് നമുക്ക് കടക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വെറും തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടാറ്റ ഹെക്സ വളരെയധികം സേഫ്റ്റി ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനം കൂടിയാണിത്. Air bag, A B S, E B D, corner stability control തുടങ്ങിയ എല്ലാവിധ സേഫ്റ്റി ഫീച്ചേഴ്സുള്ള ഈ മികച്ചൊരു വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ വാഹനം ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് ന്യൂമറിസ് കാർസ് കേരളയിലാണ്. ന്യൂമറിസ് കാർസ് കേരളയ്ക്ക് ആലുവയിൽ രണ്ട് ഷോറൂമാണുള്ളത്. ഈ വാഹനം ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രിയദർശിനി റോഡിലുള്ള ഷോറൂമിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആണ്. മറ്റൊരു വാഹനത്തിന് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.